ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു മട്ടൻ കറി ഉണ്ടാക്കിയാലോ? ഇതുപോലെ ചെറിയ ചാറായിട്ട് ഒരു നല്ല മട്ടൻ കറി. അതിനായിട്ട് കുറച്ച് മട്ടൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. ചെറിയ പീസുകളായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് കഴുകി നല്ല ആ ചോരവെള്ളം കണ്ടല്ലോ, അതൊക്കെ ഒന്ന് ശരിക്ക് പോകുന്നവർക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് മസാലകൾ: ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറുവപ്പട്ട, ഏലക്കായ, കരയാമ്പു, ജീരകം, വലിയ ജീരകം. ഇതാണ് മസാലകൾ വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് സവാള, തക്കാളി, ഒരു ചെറിയ പോറ്റ് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഉള്ളി, തക്കാളിയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ ചതച്ചതും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മളെ കുക്കറിലേക്ക് കഴുകി വെച്ച് ഇറച്ചിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് സവാള കട്ട് ചെയ്ത് ചേർക്കുക. അതിന് ശേഷം തക്കാളി, ആ തക്കാളി എടുത്തതിന് ശേഷം നമുക്ക് പൊടികൾ, നേരത്തെ എടുത്ത് വെച്ച പൊടികളും മറ്റേ മസാലകളെല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് ഇതിൽ ചേർക്കാം. അതിന് ശേഷം നന്നായിട്ട് ഉപ്പ്, കല്ലുപ്പ് കുറച്ച് ചേർക്കുക. അതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പി, ശരിക്ക് തിരുമ്പി ചേർക്കുക. അതിനുശേഷം നമുക്ക് കുക്കർ വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഒരു 2-3 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മളെ ചാനൽ കാണുന്നവർ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ഊർജം. അപ്പോൾ ഒരു 4 വിസിൽ വരെ വരുന്നവരെ ഞാനത് കുക്ക് ചെയ്തെടുത്ത് ഇനിയൊരു അടുപ്പത്ത് സ്റ്റൗവിൽ നമുക്കൊരു പാൻ ചൂടാക്കാം. അതിലേക്ക് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതും ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതിന്റെ ചതച്ച് ചേർക്കുക. ഒന്ന് ശരിക്കൊന്ന് മൂപ്പിച്ചെടുക്കുക. കരിയരുത്, ഒന്ന് മൂപ്പിച്ചാൽ മതി. അതിന്റെ ഒരു പച്ചമുളക് ഉണ്ടല്ലോ, അത് പോകുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ലേശം, പിന്നെ കുരുമുളക് പൊടി. ഇതാണ് നമുക്ക് അതിലേക്ക് വേണ്ട മസാലകൾ. അതിനുശേഷം ഒന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു പച്ചമണമൊക്കെ, ആ മസാലകളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി തീ പരമാവധി ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച ഇറച്ചി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇറച്ചിയിൽ നിന്നിറങ്ങിയ വെള്ളവും അതെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരുവിധം നമുക്ക് കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ആഡ് ചെയ്തതിന് ശേഷം അല്പസമയം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കണ്ട. നമ്മളെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പം ഞാനിത് പൊറോട്ടയിലും കൂട്ടി കഴിക്കാനാണ് പോണത്. അപ്പോൾ അത് നമ്മളെ ഗസീമിൽ തന്നെയുള്ള പാരഗൺ റെസ്റ്റോറൻറ്റ്, അവിടെ നിന്നാണ് പൊറോട്ട മേടിച്ചത്. അവിടെ അടിപൊളി പൊറോട്ടയാണ്. അപ്പോൾ ആ പൊറോട്ടയും നമ്മളുണ്ടാക്കിയ കറിയും കൂടെ നമുക്ക് അടിക്കാം. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിയും പൊറോട്ടയും ഇതാ ചായയും റെഡി ആയിട്ടുണ്ട്.